ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു വാനില സ്പഞ്ചിനുള്ള കാര്യങ്ങൾ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 8 മുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ടയാണ്, 8 എണ്ണം എടുത്തിട്ടുണ്ട്. ക്ലാസ്സിൽ ചേച്ചിമാരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അതിലേക്ക് 2 സ്പൂൺ വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചേച്ചിമാർക്ക് പേടിച്ച് പേടിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കത്തുള്ളൂ. പേടിക്കാൻ 2 സ്പൂൺ ഒഴിക്കുക ചേച്ചി. അപ്പോൾ 2 സ്പൂൺ മുട്ട, 2 സ്പൂൺ വാനില എസൻസ് ഒഴിച്ചു. നമുക്കിനി ബീറ്റർ കൊണ്ട് ബീറ്റ് ചെയ്യാം. ഒന്നിൽ തുടങ്ങി ആദ്യമേ ലോ സ്പീഡിൽ അടിച്ചേക്കുക. മുട്ടയിൽ ഉടഞ്ഞ് നന്നായിട്ട് കലങ്ങിയ ശേഷം കൂട്ടി കൂട്ടി ഹൈ സ്പീഡിലിട്ട് ചെയ്യുക. അപ്പോൾ ബീറ്റർ ചെയ്യുന്നതോറും മുട്ട പതഞ്ഞ് പൊങ്ങുന്നതാണ്. അതിനുള്ള ബോൾ എടുക്കണം, ചെറിയ ബോൾ എടുക്കരുത്. അപ്പോൾ അത് മുട്ട നന്നായിട്ട് പതഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ മുട്ട പതയുമ്പോൾ ശ്രദ്ധിച്ചോ, വലിയ വലിയ ബബിൾസ് ആ സൈഡിൽ കൂടി വരുന്നത്, ഒത്തിരി വലിയ ബബിൾസ് വരുന്നുണ്ട്. ഈ വലിയ ബബിൾസ് എല്ലാം പൊട്ടി പൊട്ടി ചെറിയ ബബിൾസ് ആവണം. അതായത് തീരെ ചെറിയ ബബിൾസ് ആകുന്ന സമയമാണ് നമ്മളുടെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. കണ്ടോ, മുട്ട നന്നായിട്ട് പതഞ്ഞു തുടങ്ങി ആ വലിയ ബബിൾസ് പൊട്ടാൻ തുടങ്ങി. അത് പൊട്ടി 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 ചെറിയ ബബിൾസ് ആകാൻ തുടങ്ങി. ചെറിയ ചെറിയതായി നല്ല ഫോം, നല്ല പത പോലെ, അതായത് തീരെ ഈ ബബിൾസ് ഇല്ലാത്ത പോലത്തെ ഒരു അവസ്ഥയിൽ എത്തും. മുട്ട പതഞ്ഞ് പൊങ്ങിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളുടെ ബീറ്ററും കറക്കി കൊടുക്കുക, ഇടയ്ക്ക് നമ്മളുടെ പാത്രവും കൈ കൊണ്ട് തന്നെ കറക്കി കൊടുക്കുക. എന്നാലേ എല്ലാ ഭാഗത്തും നന്നായിട്ടുള്ള ഒരു മുട്ടയുടെ അടിക്കൽ എത്തത്തുള്ളൂ. അപ്പം നന്നായിട്ട് മുട്ട അടിച്ച് പതപ്പിച്ച് നന്നായിട്ട് പൊങ്ങി നല്ല ക്രീമി പരുവാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് നമ്മളുടെ സ്പെഷ്യൽ മിക്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാനിലയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനകത്ത് മൈദയും പഞ്ചസാരയും വാനില എസൻസിൻ്റെ പൊടിയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം ചേർത്തിട്ടുള്ള നമ്മുടെ മിക്സാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ 300 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണിത്. 300 ഗ്രാമിൻ്റെ പാക്കറ്റ് രണ്ടെണ്ണം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 മുട്ടയ്ക്കാണ് 300 ഗ്രാമിൻ്റെ പാക്കറ്റ്. നമ്മളിപ്പം രണ്ട് പാക്കറ്റിൻ്റെയാണ് ചെയ്യുന്നത്. ഒരു പാക്കറ്റ് ഇട്ടു, രണ്ടാമത്തെ പാക്കറ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട ശേഷം ഒന്നെങ്കിൽ സ്പാച്ചിലുകൊണ്ട് സാവധാനം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ ബീറ്റർ കൊണ്ട് തന്നെ ഒന്നിലിട്ടിട്ട് ബീറ്റർ ഫസ്റ്റ് ഇട്ടിട്ട് പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് അടങ്ങാത്ത രീതിയിൽ തന്നെ നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കണമുണ്ട്. അപ്പോൾ അടിയിൽ ഇത് പൊടിയായതുകൊണ്ട് തന്നെ അടിയിൽ കട്ട കട്ട പോലെ തോന്നും. പതുക്കെ അതൊന്ന് യോജിപ്പിച്ച് എടുക്കണം. നമ്മളുടെ സ്പാച്ചിലാണ് ഏറ്റവും നല്ലത്. സ്പാച്ചിൽ വെച്ചാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇതിലേക്ക് ആവശ്യമുള്ള ഓയിലാണ്. ഓയിലോ ബട്ടറോ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 60 ml നമുക്ക് സൺഫ്ലവർ ഓയിൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അളന്നൊഴിച്ചു കൊടുക്കുക, എപ്പോഴും അതാണ് നല്ലത്. നമുക്കിപ്പോൾ ചെയ്ത് വരുമ്പോഴേക്കും കൈയളവ് അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു 60 ml oil ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ട്രേയിലൊഴിക്കാം. ട്രേയിലൊഴിച്ച ശേഷം നമുക്ക് ചെയ്യേണ്ടത് 160 ഡിഗ്രിയിൽ 40 മിനിറ്റാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നത്. പ്രീ ഹീറ്റ് 10 മിനിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ പണിയൊക്കെ തുടങ്ങാൻ നേരത്ത് ഒരു 10 മിനിറ്റ് കൂട്ടി 50 മിനിറ്റിൽ നമുക്ക് പ്രീ ഹീറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ 50 40 എത്തുമ്പോഴേക്കും നമുക്ക് ഈ നമ്മളുടെ ട്രേ അതിലേക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് സ്പാച്ചില കൊണ്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ട്രേയിൽ നമുക്ക് ബട്ടർ പേപ്പർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് ഡയറക്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. നമുക്കിനി ട്രേയിലൊഴിച്ചിട്ട് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് 40 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. സ്പഞ്ച് കേക്കാണ്ട് ഇതുകൊണ്ട് ഏത് കേക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Have a nice day. Bye.